ജോയ്സ്റ്റിക്ക് ഒന്ന് പ്രസ് ചെയ്ത് മുകളിലേക്ക് പിടിക്കാൻ പോകണ്ട, എന്താ സംഭവിക്കുന്ന അറിയില്ല. ആ യെസ്, സംഭവം. അയ്യോ, നമുക്കിത് പുറത്ത് കൊണ്ടുപോയിട്ട് വിടുന്ന എനിക്ക് തോന്നുന്നു. ഇവിടെ എന്തൊക്കെയോ കമ്മ്യൂണിക്കേഷൻസ് പ്രോബ്ലം ഉണ്ടെന്ന് കൊണ്ട് നമുക്കപ്പോൾ ഇതിനെ പുറത്ത് കൊണ്ടുപോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Review, discovery, creation.
എൻ്റെ ഈ ചാനലിൽ ഒരുപാട് സാധനങ്ങളുടെ റിവ്യൂസ് ഉണ്ടാവും, വണ്ടികളുടെ റിവ്യൂസ് ഉണ്ടാവും, വീടുകളുടെ റിവ്യൂസ് ഉണ്ടാവും, അതുപോലെ ഇൻ്റർവ്യൂസുകളുണ്ടാവും, പലരെയും പരിചയപ്പെടുത്തുന്ന ആ രീതിയിലുള്ള വീഡിയോസ് ഉണ്ടാവും. അങ്ങനെ എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തിക്കുന്ന ഒരു ചാനലാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായി യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഇനി അങ്ങോട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ മറക്കാതെ കാണണം എല്ലാവരും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിഡിലം ഐറ്റത്തിൻ്റെ റിവ്യൂ ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ദേ ഇതാണ് എൻ്റെ കയ്യിലൊരു ഫൈറ്റർ പ്ലെയിൻ ഉണ്ട്. ഏകദേശം ഒരു ഡ്രോൺ മോഡലുള്ള ഒരു പ്ലെയിനാണ് കേട്ടോ അത്. 4 പ്രൊപ്പലേഴ്സൊക്കെ വരുന്ന അടിപൊളി ഒരു കിഡിലൻ ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഞാനിതൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. ഇതിന് ഏകദേശം 120 ദിർഹം വില വരുന്ന ആ ഒരു സമയത്ത് ഞാനത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വെറും 37 ദിർഹം കൊടുത്താണ് ഇത് വാങ്ങിയത്. പല ഷോപ്പുകളിലും പല റേറ്റ് ആട്ടോ. ഓൺലൈനിൽ ഇതിന് എത്ര റേറ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ആ സൈറ്റ് ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ ഇത് തുറക്കുന്ന സമയത്ത് ഫസ്റ്റ് നമുക്കിതിൻ്റെ കാറ്റലോഗ് കിട്ടും. എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കേണ്ടതെന്നുള്ള ഒരു കാറ്റലോഗ് ഉണ്ട്. റിമോട്ടിൻ്റെ ഫങ്ഷൻസ് എല്ലാം ഉണ്ട്, കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആദ്യമായിട്ട് ഫ്ലൈറ്റ് പറത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് ഫ്ലൈ ചെയ്യാം. ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ അക്സസറീസ് ആണ്. ഇതിനകത്ത് ഒരു USB cable ഉണ്ട് ബാറ്ററി ചാർജ് ചെയ്യാൻ. അതുപോലെ അതിൻ്റെ ചെറിയൊരു ബാറ്ററി. ഈ ഒരു ബാറ്ററി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അധികം ബാക്കപ്പ് കിട്ടുമെന്ന് തോന്നില്ല, അത്രയും ചെറുതാണ്. ഞാനത് ഫുൾ ചാർജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, ഇത് മെയിൻ്റെനൻസ് ചെയ്യാനുള്ള ആണെന്ന് തോന്നുന്നു. പിന്നെ സ്പെയർ പ്രൊപ്പലേഴ്സ് കിട്ടുന്നുണ്ട് കേട്ടോ, ഫാൻസ് മോട്ടറിൽ ഫിറ്റ് ചെയ്യാനുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഫ്ലൈറ്റ് വരുന്നത്. ഒരു ഫ്ലൈറ്റിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഫോമാണ്, ഫോം ഷീറ്റ് എന്ന് പറയും. നമ്മുടെ തെർമോക്കോളിനെക്കാട്ടിയും ബലമുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഒരു ഫോമാണ്, ഇടിച്ചാലൊന്നും പറ്റില്ല, പൊട്ടുമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഇതിലാണ് ഇതിൻ്റെ കൺട്രോളറും മോട്ടറും ഒക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നവർ. അപ്പോൾ ഇത്രയാണ്. ഇങ്ങനെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഈ ഒരു വ്യൂ ആണ് കണ്ടോ.
വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, കനയില്ല. അപ്പം അടിയിൽ വന്നിട്ട് ഇതിൻ്റെ ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്ന ഒരു സംഭവം, താഴെയാണ് ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്നത്, ഇവിടെയാണ് ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ വന്ന് പവർ ബട്ടൺ ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫ്ലൈറ്റിൽ. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പറേഷൻ ഞാൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ജോയ്സ്റ്റിക്ക് ഇങ്ങനെ ഫ്രണ്ടിലോട്ടാക്കി കഴിഞ്ഞാൽ ഇത് ജെറ്റ് ഫ്ലൈറ്റ് മുന്നിലോട്ട് പോകും. ബാക്കിലോട്ടാക്കി കഴിഞ്ഞാൽ ബാക്കിലോട്ട് വരും. ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പോകും. ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ടേൺ ചെയ്യും കേട്ടോ. ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ടേൺ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പുറത്തെ റൈറ്റ് സൈഡിൽ ഫ്രണ്ടിലോട്ടാക്കി കഴിഞ്ഞാൽ ഈ ജോയ്സ്റ്റിക്ക് ഫ്രണ്ടിലോട്ടാക്കി കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക്, ഫ്ലൈറ്റ് മുകളിലേക്ക് പോകും. താഴോട്ടാക്കി കഴിഞ്ഞാൽ താഴോട്ട് വരും, ബാക്കിലോട്ടാക്കി കഴിഞ്ഞാൽ താഴോട്ട് വരും, സൈഡിലോട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തിരിയും, റൈറ്റിലോട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിയും. ഇനി അതുപോലെ തന്നെ ഇപ്പുറത്തെ റൈറ്റിലെ ജോയ്സ്റ്റിക്ക് ഫ്രണ്ടിലോട്ടാക്കി കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് പോകും, ഇങ്ങനെ പോകും. ബാക്കിലോട്ടാക്കി കഴിഞ്ഞാൽ ബാക്കിലോട്ട് വരും. അതുപോലെ ലെഫ്റ്റിലോട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡ് വൈസ് മൂവ്മെൻറ്റ് പോകും, ഇങ്ങനെ റൈറ്റിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഫങ്ഷൻസ്. ഇത് സെയിം ഫങ്ഷൻസിനെ കുറച്ചുകൂടെ ഫൈനായിട്ട് ചെയ്യാൻ പറ്റിയ 4 ബട്ടൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എമർജൻസി ലാൻഡിങ്ങിനുള്ള ബട്ടണാണിത്. ഇത് വന്നിട്ട് ഈ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ലോ ആറ്റിറ്റ്യൂഡ് വന്നിട്ട്, അതായത് ഏറ്റവും താഴെ വന്നിട്ട് ഇങ്ങനെ റൗണ്ട് അടിക്കും, 360 ഡിഗ്രിയിൽ റൗണ്ട് അടിക്കും. ആ ഒരു ബട്ടണാണിത്. അപ്പോൾ ഈ ഒരു ബാറ്ററി ഓപ്പൺ ചെയ്യുക, ബാറ്ററി കേസ്. എന്നിട്ട് നേരെ നമ്മുടെ ഈ ബാറ്ററി എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സ്ലോട്ട് നോക്കണം കണ്ടോ, ഇവിടെ സ്ലോട്ട് ഉണ്ട്. ആ സ്ലോട്ടിനനുസരിച്ച് ഈ ബാറ്ററി പ്ലഗ് ഇൻ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ട് സ്ലോട്ടിൽ കയറിയില്ലെങ്കിൽ ഇൻസേർട്ട് ആവില്ല. ഓക്കെ, ഇപ്പോൾ ഇൻസേർട്ടായി. ഇതുപോലെ വയറൊക്കെ മടക്കി ഓക്കെ പക്കയായിട്ട് വയ്ക്കാം. ഈ ഒരു തന്ന സ്ക്രൂ നമുക്ക് ഇവിടെ ഇടാം. ഇതിലൊരു സ്ക്രൂ തന്നിട്ടുണ്ട്. അത് ഈ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇട്ട് വയ്ക്കാം. അല്ലെങ്കിൽ ബാറ്ററി എങ്ങാനും ഫ്ലൈ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും ഇടിച്ച് താഴെ വീണ് കഴിഞ്ഞാൽ ഇൻ കേസ് ഇത് ഊരിപ്പോയി കഴിഞ്ഞാൽ മിസ്സായി പോകും. അപ്പോൾ അതിനാണ് ഈ സ്ക്രൂ കൊടുത്തിരിക്കുന്നവർ. നമുക്ക് ഈ സ്ക്രൂ ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം കണ്ടോ, ഇതാണ് സ്ക്രൂ. ഓക്കെ, നമ്മൾ ടൈറ്റ് ചെയ്തിട്ടാ ജസ്റ്റ് ഇനി പവർ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെ, ലൈറ്റൊക്കെ വന്നു കണ്ട, ഫ്ലൈറ്റ് മൊത്തം ലൈറ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റിമോട്ട് ഓൺ ആക്കി കൊടുക്കാം. ഓക്കെ, അതിനും സൗണ്ട് ഉണ്ട്. അപ്പോൾ രണ്ടും തമ്മിൽ കണക്ട് ആയി ആ ബ്ലിങ്കിങ് നിൽക്കും കണ്ടോ. ഫ്ലൈറ്റിൽ ആ ലൈറ്റിൻ്റെ ബ്ലിങ്കിങ് നിന്നു. റിമോട്ടും ഫ്ലൈറ്റും തമ്മിൽ കണക്റ്റ് ആയി. ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് തന്നെ ഒന്ന് ഫ്ലൈ ചെയ്യിപ്പിച്ച് നോക്കാം. ജോയ്സ്റ്റിക്ക് ഒന്ന് പ്രസ് ചെയ്ത് മുകളിലേക്ക് പിടിക്കാൻ പോകണ്ട, എന്താ സംഭവിക്കുന്ന അറിയില്ല. ആ യെസ്, സംഭവം അയ്യോ, ചിരി പോയി. ഒന്നുകൂടി നമുക്ക് ഓണാക്കി വെക്കാം. ബസ് വീണ്ടും ഓണായിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ നിൽക്കുകയാണ്. നമുക്കിത് പുറത്ത് കൊണ്ടുപോയിട്ട് വിടണമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ എന്തൊക്കെയോ കമ്മ്യൂണിക്കേഷൻസ് പ്രോബ്ലം ഉണ്ടെന്ന് കൊണ്ട് നമുക്കപ്പോൾ ഇതിനെ പുറത്ത് കൊണ്ടുപോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ. ഓക്കെ, ഇപ്പോൾ കൊള്ളാം. നമ്മുടെ സ്റ്റുഡിയോയുടെ ഒക്കെ
The child's mother reaches the car, opens the trunk and takes out a bottle. She opens it and starts mixing poison into it.
ഇതുണ്ടോ?
The child sees this. After adding the poison, she closes the bottle. The child goes back, opens the car door, enters, picks up another bottle, and
ഗയ്സ്, ഇത് ഫ്ലിപ്പൊക്കെ അടിക്കുന്ന ഒരു പ്ലെയിനാണ് കേട്ടോ. പക്ഷേ ഇതിന് ബാറ്ററി ബാക്കപ്പ് തീരെ ഇല്ല. പിന്നെ ഇത് ലാസ്റ്റ് സമയത്ത് ഈ കാണുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്ത് പോയിട്ട് വീണു. തീരെ അതിന് ബാറ്ററി ബാക്കപ്പ് ഇല്ല, കൺട്രോളും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വാങ്ങാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ ഇത്.
ഗൈസ്, അപ്പോൾ ഒരു കാരണവശാലും ഈ വൃത്തികെട്ട സാധനം വാങ്ങരുത് കേട്ടോ. തീരെ ബാറ്ററി ബാക്കപ്പ് ഇല്ല. നമുക്കൊരു വീഡിയോ എടുക്കാനുള്ള ആ ഒരു ബാക്കപ്പ് പോലും ഇതൊന്നും കിട്ടിയിട്ടില്ല എനിക്ക്. എന്നാലും ഞാനിത് വാങ്ങാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ കുറച്ചുകൂടെ ബാറ്ററി ബാക്കപ്പ് ഉണ്ടെങ്കിൽ നല്ല പെർഫോമൻസ് ഒക്കെയാണ്, അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ട് ഇതിൽ. ഇത് മുകളിൽ പോയിട്ട് നമ്മളെ കൺട്രോൾ അല്ലാതെ ഇതിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് പോയിട്ടാണ്. എന്നിട്ട് എനിക്ക് വേറെ ഒരു കുട്ടിയാണ് ഇത് എടുത്തു തന്നത്. അപ്പോൾ ഈ സാധനം ആരും വാങ്ങാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കുറച്ചുകൂടെ നല്ല സാധനം നിങ്ങൾ വാങ്ങിച്ച് നോക്കാട്ടോ. വീണ്ടും കാണാം.